പൈസ ഇല്ല, നിന്റെ കയ്യിൽ പൈസ ഇല്ല, നിങ്ങളെ കയ്യിലെ പൈസ തരലില്ലല്ലോ.
ആ ഇല്ല, ഒക്കെ ബാങ്ക് കിട്ടുന്നൊക്കെ അല്ലേ? എന്നിട്ട്
അപ്പൊ എന്നോട് എന്നാ പൈസ ഉമ്മാനും വാപ്പാനും വിളിച്ചു.
അതിലോ
അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മയും വാപ്പയൊന്നുമില്ല, ഞാൻ തന്നെ അതിന്റെ ഇവിടുത്തെ ആള് പറഞ്ഞേ, ഏ ഇജാണ് എന്റെ മാപ്പിളയാണോ അത് ചോദിച്ചിട്ടുണ്ട്.
ഞാൻ ATM കുട്ടിയാണ് പറഞ്ഞത്. ആ ആ ആ തന്നെ അതിനാണേ ഓർക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുന്നില്ല.
ഇന്നോടൊരു കുട്ടിയായി കണ്ടു.
കുട്ടിയല്ല, ആ ചെറുക്കന്റെ ഭാര്യ ഈ തള്ളയാണോ അതാ ഉദ്ദേശിക്കണത്. അല്ല, എന്തിനാ പൈസ എനിക്ക്? എന്തിനാ? ഏ ആടി സൂപ്പർ ഗേൾ. അങ്ങനെ ഉമ്മച്ചി പൈസ എടുക്കട്ടോ ഒക്കെ. ആ ആ ആ ഇതെന്തിനാ വേണ്ടുന്ന എനിക്ക്? എന്ത്? ഏ പാച്ചിയോ? ഇതെന്താണെനിക്കറിയോ? ഇതാണ് നമ്മളെ പുതിയ ബാങ്ക്. നമ്മള് പൈസ ഒക്കെ പാത്തക്കുട്ടയില്. ഓക്കെ, എന്തിനാ ടൂർ പോകാനാ? അല്ല, നമ്മക്കേ അല്ലാ മോളുടെ ടിവി തൊട്ട് തുറച്ചാ അത് എന്റെ കയ്യിന്ന് പോട്ടോ, കയ്യിന്ന് പോവത്. അവിടേക്ക് കൊണ്ടുപോണിച്ച് ചേട്ടാ താത്ത എന്നാ അടിയൊക്കെ കണ്ടു കഴിഞ്ഞാല്. ബാ മോൾട്ടിയാ, ആ ടിവിന്റെ വോളിയം കുറച്ചാ. എവിടക്കാടിയാ പോണ്? ഒക്കെ നല്ല അന്തം കിട്ടോ. താത്താക്ക് ഞാൻ പെയ്താലും ചില കൊടുക്കുന്നുണ്ട്. ആ പല കൂട്ടിട്ടല്ലോ. 1 2 3. ഞാൻ എവിടെ വെക്ക? നമ്മള് എവിടെ വെക്ക? Good girl. ഏ ഏ ഏ ഇനി നമ്മളേ ലേറ്റ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇനി കണ്ണ് കാണൂല. ഇവിടെ വെച്ചാലോ? ബാ ബാ ബാ. ഏ ഉമ്മച്ചി കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവരേ, ഇങ്ങോട്ട് കൊണ്ടുവരേ. ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. ഇങ്ങോട്ട് പോരും ഉമ്മച്ചി, ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വെയിലത്തേക്ക് വെളിച്ചത്തേക്ക് വാ. അതുകൊണ്ട് ഇവിടെ ഇരുന്നാ, ഇവിടെ ഇരുന്നാ, ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് വാ.
അവിടെ ഇരിക്ക്, ഇരിക്ക് ഇരിക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്.
അവിടെ ഇരുന്നിട്ടൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. പല കുട്ടിയല്ല ആ പൈസ ഇട്ട. ആ ഒക്കെ പൈസ ഇട്ടേ. അതാ പഠിക്കതാ പൈസ എല്ലാം ഇതിനുള്ളിൽ പെറുക്കിട്ടാ.
അവിടെ ഇരിക്ക്, ഇങ്ങനെ ഇവിടെ ഇരിക്ക്.
അങ്ങനെ കാണട്ടെ. നീ ഇപ്പൊ ചൂടെ ഹായ് പറ. ഹലോ അപ്പൊ മീ അയ്യോ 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 അയ്യോ. ആ പി പി സാറല്ല. നീച്ച് നീച്ച്. നീ പിച്ച് ഇതിട്ടുമ്പോ ചാടുന്നു. അപ്പൊ ചിട്ടരാ. ഒന്ന്
ഞാൻ
ഞാനിടണ്ട, ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നേരം കുറേ വെക്കും. എന്നാ ഇതൊക്കെ ഡൈനുള്ളിക്ക് നിനക്ക് പൊറുക്ക് കിട്ടുന്നവരാ നേരത്തെ. അത് വേണ്ട, അത് പി പിയാണ്.
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ?
നീ നമ്മളോട് വെക്കത്, നീ നമ്മളോട് വെക്കത്.
എനിക്ക് ഉറപ്പായി നിങ്ങളെ ആ പൈസ.
ഗൈസ്, നല്ലൊരു വെള്ളിയാഴ്ച.
ഞാൻ വിചാരിച്ച് നിങ്ങളവിടെ പൈസ ഇട്ട് പോയപ്പോ എന്തോ ഉദ്ദേശമുണ്ട്.
എന്തേ? പിന്നെ കുറ്റി വാങ്ങണ്ടേ? ഗൈസ്, നെയ്ച്ചോറുണ്ടാക്കിയ എൻ്റെ വെള്ളിയാഴ്ച ദിവസം നെയ്ച്ചോറ്, ചിക്കൻ കറി ഇവിടെ. നെയ്ച്ചോറ് എല്ലാവർക്കും കണ്ട് മടുത്തുക്കണോ എനിക്കറിയില്ല. പക്ഷെ കറി അവിടെ വെക്കൂല, ആൾക്കാർ കാണും കരുതി അവിടെ ഉള്ളിലേ കൊണ്ടു വെക്കുള്ളൂ. ഇതല്ലാതെ ഇനി നമുക്ക് എന്താ അറിയോ, എനിക്ക് മന്തിയും ബിരിയാണിയും സത്യം പറഞ്ഞാൽ തിന്ന് മടുത്തിക്കണ്. തിന്ന് മടുത്ത് പറഞ്ഞ തിന്നാതെ തിന്നാലും മടുത്തില്ലേ.
തിന്ന് മടുത്തിട്ടില്ല, തിന്നാതെ മടുത്തു. കൊറേ കാലായി വെച്ചിട്ട്.
എനിക്ക് പൊതുവെ ആ ഒരു ഭക്ഷണത്തോട് ഇപ്പൊ താല്പര്യം കുറവുണ്ട്. വേണ പാക്ക നീ കൊണ്ടാ, ഇപ്പൊ അത് കൊണ്ടാ കൊണ്ട ഇവിടെ കൊണ്ട്, ഇവിടെ കൊണ്ടടി നോക്ക്. ഇപ്പൊ തരാ, ഇപ്പൊ തരാ, ഇപ്പൊ തരാ തന്നെയേ. ഇപ്പൊ നല്ല കുറ്റിയാ, നല്ല കുറ്റിയാ. ഇങ്ങനെ പറഞ്ഞ വളർന്ന് കുട്ടികൾ ഗൈസ്. ഇതേ ഞാനും മോട്ടി രാവിലെ യുദ്ധം കഴിഞ്ഞിക്കണേ. ഈ സാധനം ഇവിടെ വെക്കുമ്പോ നല്ല രസം ഉണ്ടാവൂലേ? ബാങ്ക് കണ്ടാക്കി ഇത് ബാങ്കാണ് എഴുതും. പക്ഷെ ഇതെന്താ വെച്ചാൽ ഞാൻ ഈ വരുമ്പോ ചില്ലറ പൈസ എന്തെങ്കിലും എന്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തോ ഞാൻ അവിടെ ഇവിടെ കിട്ടുന്നുണ്ട്, കുട്ടികളെ തൊള്ളി കൊണ്ടിട്ടാണ്. ഇതാവുമ്പോ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവർക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്താൽ പൈസ കിട്ടിയാൽ പോലെ ആക്കി ചൂണ്ടിക്കാണിക്കും, എന്നിട്ട് ആയി കൊണ്ട് ഇട്ടോളും എന്നുള്ളൊരു എന്താ പറയുക എൻ്റെ ഒരു വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇങ്ങനെ ഒരു ബാങ്ക് സൃഷ്ടിച്ചത്. സംഭവം രസമല്ലേ കാണാൻ, ഇങ്ങനെ നല്ല ഭംഗിയുണ്ടല്ലേ മുട്ടിയെ, അടിപൊളിയല്ലേ? ഇനി ഞാൻ ഗൈസ് വെള്ളിയാഴ്ചയാണ്, ജുമ കഴിഞ്ഞ് വരികയാണ്. സാധാരണ ഞാൻ നിലമ്പൂരിൽ നിന്നാണ് ഇപ്പോൾ ഇത് വാങ്ങിയത്. പിന്നെ എനിക്ക് കുറച്ച് ട്രൗസറും ഒരു കുറ്റിയ ഉമ്മ വേണോ? ആരാ പുതിയ പാൻറ് വാങ്ങി തന്നത്? മാമേ. എടീ നോണച്ചിയെ ഞാനടി വാങ്ങി തന്നത്. ഇജ്ജ് മാമാനെ പറയാ. ജാര കുട്ടിയാ? ആ അങ്ങനെ തന്നെ വെക്കണം. ജാര കുട്ടിയാ? ഇതെനി കുട്ടിയെ. ഗൈസ് നേരെ ബാലവാടിയിലാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗ്. കുട്ടികളിൽ എങ്ങനെ sambadya sheelam വളർത്താം എന്നുള്ള ഞങ്ങളെ ഇന്നത്തെ വ്ളോഗ്. അതുകൊണ്ട് മോൾട്ടിക്കായാലും സുഖമാണ്. ഞാൻ പൈസ കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് ഒരു കുട്ടിയാണ് എന്ത് ചെയ്യാ, ആ കുറ്റി വാങ്ങിന്റെ കടം വീട്ടാ.
എന്ത് ചെയ്യാ?
ഏയ് ആ കുറ്റിക്ക് നല്ല പൈസ ഉണ്ടേ.
എന്തിനാ അത്ര പൈസ എടുത്താ അങ്ങനെ?
അത് കുറ്റിയായിട്ടല്ല യൂസ് ചെയ്യേണ്ടത്. It's a decor item, interior decor item ആണ്. ഈ കയ്യിലിവിടെ ചെന്ന കൈ വിടാലോ പൊട്ടത്തിയെ ഓഫാക്കി പെണ്ണ്.
ചൂടാവൂലേ? അള്ളാ, അങ്ങോട്ട് കത്തുണ്ട് രണ്ടുവിന്.
എന്താ ചെവി ഞാൻ പൊടിച്ചിട്ടുണ്ട് തിരിച്ചു. ഞാൻ കറി ചൂടായിക്കണം, ഞാൻ ചൂട് മതി, ഞാൻ ചൂടാക്കണ്ട.
ഇല്ലയോ?
ഏയ് ഏയ് നല്ല കറി. ഔ അമ്മ അതോ പൊള്ളുകണ്. അതാ വെച്ചിട്ടാ ചൂടാക്കണത്. ഇജ്ജ് മറ്റുണ്ടാക്കിക്കണോ സലാഡ്? നല്ല രസമാട്ടോ ഗൈസ്, ഇപ്പോൾ ഉണ്ടാക്കി നെയ്ച്ചോറും കോഴിക്കറിയും കഴിക്കാൻ. ഞാൻ ഓളെ പുകയത്തുന്നല്ല, ഓളെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വരുന്നുണ്ട്.
ഓൽക്കന്നെ കണ്ടുപാട് കേട്ട് മടുത്തിട്ടുണ്ടാവും.
ഇല്ലല്ല, നെയ്ച്ചോറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിരിയാണി തരത്തിൽ എനിക്ക് മടുത്തത്, അതുപോലെ മന്തിയൊക്കെ. എനിക്കാണെങ്കിൽ ഈ കോയിൻ്റെ തുണ്ടം കണ്ട മാത്രമേ പറ്റുള്ളൂ ഗൈസ്.
അതുകൊണ്ട് തുണ്ടങ്ങനെ മാത്രം വെട്ടി വെച്ചിക്കണേ.
ആ മറ്റേ മഞ്ഞ കോഴി ബാക്കിയുണ്ടോ? ഇതാണ് ഇങ്ങനെ ഇങ്ങനത്തെ ആൾക്കാരെ കെട്ടിക്കഴിഞ്ഞാൽ മെച്ചം തരങ്ങള് വല്ലാതെ ചെലവാക്കൂല, കാരണം വളരെ ആവശ്യത്തിന് മാത്രമേ ചെലവാക്കുള്ളൂ.
പോയി
പിന്നെ കുഞ്ഞി കുക്കറിൽ കുഞ്ഞി ചോറ്, പിന്നെ ഉള്ളി, ഞങ്ങളെ ഉള്ളി. ഈ കക്കരി കിട്ടിട്ടില്ല.
കാര്യങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ.
നിന്റെ പേരക്കൂടെ ഇവിടെ ചീനെ പേരക്കൂടെ.
പേരൊക്കെ പേരക്ക കാണിച്ചതാ.
ആ എന്ത് വേറെ കാണിച്ചു തരണത്? കാണിച്ചു തരണതാ എവിടെ? ഓയ്സ് ഗൈസ് നോക്കൂ, ഇത് പേരക്ക.
പേരക്ക.
അപ്പൊ ഇന്നലെ ഞാൻ നിന്റെ ബാക്കിയോ?
അത് തേനിന്നു ഞാൻ നിന്നു.
ആ നിങ്ങക്ക് ഇപ്പൊ ഇതിനൊക്കെ ഓടണ്ടോ?
ഞാൻ നിങ്ങളെ കേക്ക് കൊണ്ടുവരാറുണ്ട്, ഞാനത് ബീറ്റ് ചെയ്ത് വെച്ചിനി ക്രീമേ.
നന്നായി. ഇനി ഞാൻ വരുമ്പോ ദേരനെ കൊണ്ടുവരുമ്പോഴേ ഏതെങ്കിലും പീട് തുറന്ന് അവിടെ നിന്ന് വാങ്ങിയാറുണ്ട്. നേരെ ഇന്ന് രാവിലെ തുടങ്ങിയാണ് ഗൈസ്. നീച്ച് വന്നപ്പോ തന്നെ
നീച്ച് വന്നതിന് കാര്യ കേക്ക് ഇപ്പൊ ഉണ്ടാക്കണം ഇപ്പൊ ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഉറക്കത്ത് കണ്ടാണ് അവൻ.
ആ എവിടുന്നപ്പ അയാൾ പുറക്കത്ത് കണ്ടേക്കാരം. ഇന്നലെ രാത്രി നല്ല കരച്ചിലുണ്ടായിനി.
എന്താ ഇത് ഭയങ്കര മൂത്ത് ഇത് കുറച്ചുകൂടി ഉണ്ട്.
അത് ഇപ്പോഴാ ചോറുന്ന കേട്ടെ. ആ മുന്തിരി കഴിഞ്ഞോ ഗൈസ്? അങ്ങനെ ഇതാണ് വെള്ളിയാഴ്ച food. വെള്ളിയാഴ്ച ഇതില്ലെങ്കിൽ എന്തൊക്കെ മനസ്സ് കൂടുതൽ നീറ്റിലാണ് എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ അത് ഉണ്ടോ ഇല്ലേന്നല്ല, അത് കിട്ടണം.
ഒക്കെ നല്ല മെയിനിപ്പോ
ഇനിയിപ്പോൾ ഇവിടെ ഒന്നും ഇത് വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ ഞാൻ നൈസായിട്ട് മാറ്റി തിന്നു, ഇവിടെ പട്ടിണി ഇടും ഞാൻ.
സ്വന്തം കാര്യം.
എങ്ങനെയുണ്ട് സ്വന്തം കാര്യം സിന്ദാബാദ്. അങ്ങനെ ഗൈസ്. പിന്നെ ഇനി ഇമ്മയൊക്കെ വരണം കേട്ടോ. ഒന്ന് മറ്റൊരിടത്തേക്ക് ചേർന്നില്ലെങ്കിൽ ഇമ്മ ഇപ്പം വരാനായിട്ടുണ്ടാവും അല്ലേ? എന്താ അപ്പൊ 2 വെള്ളിയാഴ്ചയായി പോയിട്ട്.
സദാ
അപ്പൊ ഇന്നേക്ക് രണ്ടാഴ്ച.
ഇന്നൊക്കെ 15 ദിവസമായി.
അപ്പോൾ ഓല് പരവളോടത്ത് ചെയ്യാനായിക്കണേ. ഞങ്ങൾ തിരിച്ചു വരും ഗൈസ്. ഞങ്ങൾ നെയ്ച്ചോർ ലൈഫ് വീണ്ടും തുടങ്ങുകയാണ്. നേരത്തെ ഇനി ഒരു 3:30 മണിയാകുമ്പോൾ കൊണ്ടുവരാൻ പോകണം. പിന്നെ എന്താ മോട്ടിന്റെ വിശേഷം? വേറെ എന്താ വിശേഷം ഇനി?
വിശേഷം പിന്നെന്താ, അന്ന വിശേഷം
വേറെ വിശേഷം ഉണ്ടല്ലോ. ഇന്നലെ എന്തോ പിരിവേറെ എന്താ പറഞ്ഞു ഞാൻ എന്നെ കണ്ടപ്പോ? എന്താ സംഭവം?
അത് ഞാൻ വാതിലായിരുന്നു കേട്ടോ.
ആ
പാലേറ്റീവെന്നാണ്, പാലേറ്റീവിന്റെ പിരിവാണ്.
ആ
അത് എന്റെ
ഏയ് എനിക്കൊരു പാത്രം കാട്ടിക്കത് ഇവിടെ വെക്കാൻ കഴിയില്ല. ഈ ചോറിൽ ഇതൊക്കെ പാടുന്നത് എങ്ങനെ ചോറുന്ന? ഓക്കെ. എന്നിട്ട്
അപ്പൊ പാലേച്ചി വരെ വന്നു.
ആ
അപ്പൊ ഞാന് വാതിൽ തുറന്നു. വാതിൽ തുറന്നാണ്ട് പാലേച്ചിന്റെ പിരിവാണ് പറഞ്ഞോലെ.
ആ ആ
ഞാൻ പറഞ്ഞ ഇവിടെ ആളില്ല, എന്താണ് പൈസ ഇല്ല, നിന്റെ കയ്യിൽ പൈസ ഇല്ല, നിങ്ങൾ കയ്യിലെ പൈസ തരലില്ലല്ലോ.
ആ ഇല്ല, ഒക്കെ ബാങ്ക് കിട്ടുന്നൊക്കെ അല്ലേ? എന്നിട്ട്
അപ്പൊ എന്നോട് എന്നാ പൈസ ഉമ്മാനും വാപ്പാനും വിളിച്ചു.
അതിലോ
അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മയും വാപ്പയൊന്നുമില്ല,
ഞാൻ ATM കുട്ടിയാണ് പറഞ്ഞത്.
ഞാൻ തന്നെയാണ് ഇവിടുത്തെ ആള് പറഞ്ഞേ.
ആ
ഏ ഇജാണ് എന്റെ മാപ്പിളയാണ് അത് ചോദിച്ചിട്ടുണ്ട്.
ആ തന്നെ.
അതിനാണേ ഓർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
ഇന്നുള്ളൊരു കുട്ടിയായി കണ്ടി.
കുട്ടിയല്ല, ആ ചെറുക്കന്റെ ഭാര്യ ഈ തള്ളയാണോ അതാ ഉദ്ദേശിക്കണത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഏതാ ഇപ്പൊ ഇപ്പൊ കുട്ടിയായി പറഞ്ഞ ഉമ്മ വേണം. നല്ല കുട്ടിയാണ്, ഇപ്പൊ നല്ല കുട്ടിയാണ് ഗൈസ്. പഴയമാതിരി കരച്ചിലും ബീച്ചിലൊന്നുമില്ല.
ഇല്ല, ഉണ്ട്.
ഉണ്ടോ?
ആ, ഇല്ല പിന്നെ
ഉണ്ട് ഗൈസ്, സോറി. അപ്പം ഞാൻ ഈ ഉരുള കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഇനി ഞാൻ ഈ ചോറ് കഴിക്കട്ടെ.
ഇല്ല. കേട്ടോ, എന്നാ നിർത്തിക്കളി.
ഇനി എന്തിനാ എടുക്കണത്? നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് വേണ്ടി എൻ്റെ സഹധർമ്മിണി കുരികാരനെ വീണ്ടും ക്ഷണിക്കുകയാണ്. Wind up the video.
പിന്നെ എൻ്റെ ബർത്ത്ഡേ ആണ് ഞായറാഴ്ച,
ആ ഗൈസ്, ഈ വരുന്ന മറ്റന്നാളെ അവളുടെ ബർത്ത്ഡേ ആണ്.
7-ാം തീയതി. 7-ാം തീയതി.
7-ാം തീയതി ബർത്ത്ഡേ ആണ്. അവൾക്ക് സമ്മാനമായി ഞാൻ ഒരു കുറ്റി വാങ്ങി കൊടുത്തിട്ടുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ചുരിദാർ രണ്ടെണ്ണം വാങ്ങി കൊടുത്തേക്കണ്, അതൊക്കെ ഉണ്ട്.
മുൻകൂർ
അതൊക്കെ പിന്നെ എന്താ പറയുക, ഇവള് ചെറിയ ചുരിദാർ മതി. ഓൺലൈൻ ഓർഡർ ചെയ്യുന്നതുകൊണ്ട് 250 റുപ്യേൻ്റെ ചുരിദാർ വാങ്ങല് ഞങ്ങൾ സാധാരണ. പക്ഷെ മറ്റു കുറച്ച് കോസ്റ്റ്ലി ആയിക്കില്ല. ഇപ്പൊ ലാസ്റ്റ് വാങ്ങിയത് അതിന് മുന്നേ വാങ്ങിയതോ?
240, 250.
അയ്യോ സുഖം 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 എവിടെ? അപ്പൊ ഗൈസ് എന്താ ഇനി പറയാല്ലേ?
അല്ല, അതാ സുഖം. ഒരു നല്ലൊരു പാന്റ് ഉണ്ടെങ്കിൽ ആ റേഞ്ചില് ടോപ്പ് കിട്ടിയാ പിന്നെ പോകും, മതി.
അങ്ങനെ അപ്പൊ ഒരു പാന്റും ഒരു 10-20 ടോപ്പും മതിയില്ലേ? ഈ നാട്ടുകാർ മൊത്തം കാണണം നോണച്ചിങ് എന്തെങ്കിലും പ്രശ്നമുള്ള അങ്ങനെ പറഞ്ഞോ. അങ്ങനെ നമ്മളെ സമ്പാദ്യ നിധി നമ്മൾ തുടങ്ങുകയാണ്. ഇനി ഡയറി വന്നു കഴിഞ്ഞാൽ ഡയറിക്കും ബക്കും. ഇനി എന്റെ കയ്യിൽ ചില്ലറ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികളെ ഓട്ടോമാറ്റിക് ഇൻഷാല്ല അതിൽ പോയിട്ട് എന്ത് ചെയ്തോളൂ, പൈസ ഇട്ടോളൂ.
അപ്പൊ ഓലെന്നെ പറയും ഇടണം, അതിലിടാ അതിലിടാ പറയും.
അതിലിടാൻ പറയും, തിന്നൂല. ഉണ്ടോ പപ്പടം കേട്ടിട്ടുണ്ടല്ലേ?
അങ്ങനെ വിചാരിക്കണം.
പപ്പടം രസമുണ്ടോ? എങ്ങനെയുണ്ട് പപ്പടം? എങ്ങനെയുണ്ട്? ഇനി കൈ വെച്ച് നോക്കാണി, എങ്ങനെയുണ്ട്?
നോക്കണില്ല, നോക്ക്.
ഇപ്പം കുട്ടി നോക്ക്, എനിക്ക് 4 ടൗസർ വാങ്ങി തന്നിക്കണ്.
ഒന്ന് തിരക്കല്ലേ.
ആ 3 എണ്ണം. ഗൈസ്, ഞങ്ങളവിടെ നിലമ്പൂർ മഹാമേള തുടങ്ങിയിരിക്കണ്. അപ്പൊ ഡ്രസ്സിനൊക്കെ വളരെ ചീപ്പാണ്.
നല്ല രസമുണ്ടല്ലോ.
അപ്പൊ ഞാൻ ആ കുറ്റി വാങ്ങാൻ പോയപ്പോൾ കുട്ടികൾക്ക് 4 ട്രൗസറുമായി പോകുന്നത്.
എനിക്കണി കുട്ടികളുടെ നല്ലേക്കാരല്ലേ?
എനിക്കൊന്നും പറ്റൂല, എനിക്കൊന്നും രസമല്ലേ.
ഇൻ്റതല്ലേ കുട്ടികളുടെ 50 റുപ്യല്ലേ ഒന്നിന്?
അതെ അതെ. ഈ ഉരുളന്റെ മുഖത്തൊക്കെ ദേഷ്യം പറഞ്ഞു തുടങ്ങിക്കണം. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാമെന്നുള്ള വാക്യത്തോടു കൂടി വീണ്ടും വീഡിയോ അവസാനിപ്പിച്ചു എന്നുള്ള അറിവ് നിങ്ങൾക്ക് പകർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരോടും
എല്ലാവരോടും എന്താ പറയണ്ടേ?
ഗുഡ് സി.
എല്ലാവരോടും ഗുഡ് ബൈ.
ആ ബൈ പറഞ്ഞ.
ബൈ പറഞ്ഞ, ബൈ പറഞ്ഞ.
ആ ബൈ ബൈ.